Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
കുറ്റ്യാട്ടൂർ മാംഗോ പ്രൊഡ്യൂസർ കമ്പനി limited വാർഷിക പൊതുയോഗം കുറ്റ്യാട്ടൂർ സർവീസ് സഹകരണ ബാങ്ക് ഹാളിൽ വെച്ച് നടന്നു. കുറ്റ്യാട്ടൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് നിജിലേഷ് പറമ്പൻ ഉദ്ഘാടനം ചെയ്തു.
മാംഗോയുടെ കുടുംബാംഗങ്ങൾ ഉൾപ്പെടെ ഉണ്ടാക്കിയിട്ടുള്ള ആ പ്ലാൻ അംഗീകരിക്കുകയും മാംഗോ പാർക്ക് ടെൻഡറിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞാൽ, അത് യാഥാർത്ഥ്യമാവാൻ വേണ്ടിയിട്ട് ഇനി നമുക്ക് കാത്തിരിക്കാവുന്നേ ഉള്ളൂ. അതിന്റെ മറ്റ് വർക്കുകളെല്ലാം പൂർത്തീകരിക്കുകയാണ് എന്ന സന്തോഷ വിവരം കൂടി അറിയിക്കുകയാണ്. ആ പാർക്ക് വരുന്നതോടുകൂടി വലിയ രീതിയിലുള്ളൊരു മാറ്റം നമ്മുടെ കുറ്റ്യാട്ടൂർ ആകെ ഉണ്ടാകും എന്ന കാര്യത്തിലൊരു സംശയമില്ല. നമുക്കങ്ങനെ ഒരുപാട് പേര് ഇവിടെ വിപണനം നടത്തുന്നുണ്ട്. പക്ഷേ ഈ കമ്പനിയുമായി സഹകരിക്കാത്തവർ ഒരുപാടുണ്ട് എന്നുള്ളതാണ്. നമുക്കിതെല്ലാം ഈ ഒറ്റ കുടക്കീഴിൽ കൊണ്ടുവന്നുകൊണ്ട് നമ്മുടെ മുഴുവൻ കുടുംബാംഗങ്ങളെയും ഈ മാവുമായി ബന്ധപ്പെടുന്ന എല്ലാ വിഭവങ്ങളും മൂല്യവർദ്ധിത ഉൽപ്പന്നമാക്കി മാറ്റുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് സാധിക്കണം. സാധിക്കും എന്ന കാര്യത്തിൽ ഒരു തർക്കമില്ല. കാരണം ആ രീതിയിലാണ് മാംഗോ പാർക്ക് വരാൻ വേണ്ടി പോകുന്നത്.
ചെയർമാൻ വി ഒ പ്രഭാകരൻ റിപ്പോർട്ട് അവതരണവും അധ്യക്ഷതയും വഹിച്ചു. ഡയറക്ടർ മോഹനൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. കമ്പനിക്ക് ഏറ്റവും കൂടുതൽ മാമ്പഴം നൽകിയ ഇ ചന്ദ്രൻ വേശാലിയെയും കമ്പനിയിൽ ഏറ്റവും കൂടുതൽ ഷെയറുള്ള കെ വി രാജീവിനെയും ചടങ്ങിൽ വെച്ച് ആദരിച്ചു. മാവ് ഡാർഫനിങ് ചെയ്തവർക്കുള്ള ധനസഹായ വിതരണവും നടന്നു. വാർഷിക റിപ്പോർട്ട്, ഓഡിറ്റ് റിപ്പോർട്ട്, ഭാവി പ്രവർത്തനങ്ങൾ ചർച്ച ചെയ്യൽ തുടങ്ങിയവയും നടന്നു. പഞ്ചായത്ത് മെമ്പർ എ കെ ശശീന്ദ്രൻ, പി ചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Munderi.
നിങ്ങളൊരു അധ്യാപകനോ വിദ്യാർത്ഥിയോ ഉദ്യോഗാർത്ഥിയോ ആണ് എങ്കിൽ ദാ ഒരു നിമിഷം ഒന്ന് ശ്രദ്ധിക്കൂ. കൺസൈസ് ഇംഗ്ലീഷ് ഗ്രാമർ. നിങ്ങൾക്ക് ഏറ്റവും ഉപയോഗപ്രദമായ ഒരു ഇംഗ്ലീഷ് ഗ്രാമർ ബുക്കിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. Printed Notes on English Grammar.